സംസ്ഥാന ബജറ്റിലെ അവഗണനയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലുമായി ചർച്ച നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ മുന്നണിക്ക് അകത്തും മന്ത്രിസഭയിലുമെല്ലാം വിഷയം സംസാരിക്കും അനുകൂല നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു ഡൽഹിയിലെ സമരത്തിൽ കോൺഗ്രസിന് ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു സംസ്ഥാനത്ത് അരിവില കൂടാനുള്ള സാഹചര്യമെന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി ബജറ്റിലെ അവഗണന പോലുള്ള കാര്യങ്ങൾ പരസ്യമായി പ്രതികരിക്കുന്നില്ല എന്ന് മന്ത്രി ജിആർ അനിൽ അഭിപ്രായപ്പെട്ടു ഭക്ഷ്യവകുപ്പ് കടന്നുപോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണെന്നും ജി ആർ അനിൽ ചൂണ്ടിക്കാട്ടി തുക കുറഞ്ഞതല്ലോ ആ വിഷയങ്ങളെ സംബന്ധിച്ച് ഞാനിപ്പം പറയുന്നില്ല തുക കുറഞ്ഞതായിട്ടുള്ള വിഷയമല്ലല്ലോ കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ രംഗം വിശേഷിച്ച് ഇപ്പോൾ സപ്ലൈകോ സപ്ലൈക്കോ ഏറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്ന ഒരു ഘട്ടമാണ് അതുകൊണ്ട് അതിനനുസരിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട് ഗവൺമെന്റ് അപ്പം ആ അതിനനുസൃതമായിട്ടുള്ള ഒരു സമീപനം കൂടുതൽ ഉണ്ടാകണം എന്നുള്ളതാണ് ആവശ്യം ഡൽഹിയിലെ സമരത്തിൽ കോൺഗ്രസിന് ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്നും എല്ലാ ഇടതുപക്ഷ ജനപ്രതിനിധികളും സമരത്തിൽ പങ്കെടുക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു കേരളത്തിന്റെ പൊതുശബ്ദമായി മാറണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് കേരളത്തിലെ പ്രതിപക്ഷം ഒന്നോ ഭരണപക്ഷമൊന്നോ ഇതിനകത്ത് വ്യത്യാസം വരേണ്ട കാര്യമില്ല കേരളം ഒന്നാകെ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങൾക്കും പരിഹാരം കാണുക എന്നതാണ് ഇതിന്റെ കർണാടക തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും സമാന പ്രതിസന്ധി നേരിടുന്നു കർണാടകയുടെ സമരം നടക്കുന്നുണ്ടെന്ന് ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനെ മാറ്റി ചിന്തിപ്പിക്കും എന്ന് പ്രതീക്ഷയുണ്ടെന്നും മന്ത്രി പറഞ്ഞു അരിവില കൂടാനുള്ള സാഹചര്യമെന്നും ഭക്ഷ്യമന്ത്രി കൂട്ടിച്ചേർത്തു സ്വയം സ്കീമിൽ വരുന്നത് ഇത്തരം ഒരു സ്പേസിൽ കൂടുതൽ ഉത്സവ സീസൺ ആണ് ഉപഭോഗം കൂടുമെന്നും നേരത്തെ ഒ എം എസ് സ്കീമിൽ അരിയെടുത്ത് സർക്കാർ വിതരണം ചെയ്യാറുണ്ട് എന്നാൽ ഇത്തവണ ഒ എം എസ് സ്കീമിൽ സർക്കാർ ഏജൻസികൾക്ക് പങ്കെടുക്കാൻ അനുമതി നൽകിയിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ഇത് സ്വകാര്യ കച്ചവടക്കാർ മുതലെടുക്കുന്നുവെന്ന സാഹചര്യമാണെന്നും തീരുമാനം മാറ്റണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രിമാരെ കാണുമെന്നും ജി വ്യക്തമാക്കി അമൃത ന്യൂസ്